ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദർശന ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അവിടേക്ക് കൃഷ്ണൻ ആരും കാണാതെ ഒരു കറുത്ത പുതപ്പെടുത്ത് മൂടിയും കൊണ്ട് വരുന്നത്. അപ്പോഴാണ് അവിടേക്ക് ദർശനയെ വിളിക്കാൻ വേണ്ടി ചേച്ചി നമുക്ക് രണ്ടുപേർക്കും ഉറങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്.
വരുന്നത്
അപ്പോൾ ദർശന പറയുന്നുണ്ട്, മോളെ നീ പോയി കിടക്ക്, ഞാൻ വന്നോളാം എന്ന് പറയട്ടോ. അപ്പോൾ അഞ്ജു കേൾക്കുന്നില്ല. അഞ്ജു ദർശനയുടെ കൈ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അഞ്ജുവിൻ്റെ കഴുത്തിൽ ആ മാല കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് ദർശന ഇത് എവിടെ നിന്ന് കിട്ടി നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അലമാറയിൽ നിന്നും കിട്ടിയതാണ് എന്ന് പറയട്ടോ.
ഞാനിത്
ഒളിപ്പിച്ചു വെച്ചതായിരുന്നു മോളെ, നീ എന്തിനാണ് ഇത് എടുത്ത് അണിയാൻ പോയത്? ഈ മാലയെ ചുറ്റിപ്പറ്റി ഒരുപാട് ദുരൂഹതകളുണ്ട്.
ഈ മാല കിട്ടിയത് കാവിൽ വെച്ചാണ്. ഞാനിത് കാവിൽ കൊണ്ടുപോയി ഇട്ടാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അതല്ല, ഇത് അന്വേഷിച്ച് നടക്കുന്ന ഒരു ക്രിമിനലുണ്ട്, ഒരു പക്ക ക്രിമിനലാണ്, അയാൾക്ക് തന്നെ കൊടുത്താലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ പറയണേ. അപ്പോൾ അഞ്ജന വീണ്ടും അത് ഇടാൻ വേണ്ടി ചോദിക്കുമ്പോൾ വേണ്ട മോളെ, മാല ഇവിടേക്ക് കൊണ്ടുവന്ന അന്നു മുതൽ ഓരോ പ്രശ്നങ്ങളാണ് ഈ വീട്ടിലുള്ളത്. എന്തായാലും മോൾ ഇപ്പോൾ പോയി ഉറങ്ങാൻ നോക്ക്, ചേച്ചി ഇപ്പോൾ വന്നേക്കാം എന്ന് പറഞ്ഞ് അഞ്ജനയെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജന പോകുന്ന സമയത്താണ് പെട്ടെന്ന് കൃഷ്ണ അഞ്ജനയെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് കഴുത്തിൽ കത്തി വെക്കുകയാണ്. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ടിട്ട് ദർശന അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദർശന പറയണേ, എൻ്റെ അനിയത്തി ഒന്നും ചെയ്യരുത്, അവൾ സംസാരിക്കാൻ പോലും കഴിയില്ല, നിങ്ങൾക്ക് ഈ മാലയാണോ വേണ്ടത് എങ്കിൽ ഞാൻ തന്നെ തരാമെന്ന് പറഞ്ഞ് മാല നിലത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജനയുടെ കഴുത്തിൽ കത്തി വെച്ച ശേഷമാണ് കൃഷ്ണൻ ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തുന്നത്. അങ്ങനെ അഞ്ജനയെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ച് ദർശന ആ മാല കൊടുക്കുകയാണ്. എന്നിട്ട് അഞ്ജനയെ വിടുകയാണ്. എന്നിട്ട് അഞ്ജനയെ റൂമിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഞാൻ ഇതാ വരുന്നു, നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം, നിങ്ങൾ ഇവിടേക്ക് വന്നത് എന്തിനാണെന്നും എനിക്കറിയാം, നിങ്ങൾ അവിടെ നിൽക്ക്, ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് അഞ്ജനയെ റൂമിലാക്കാൻ വേണ്ടി ദർശന പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് കൃഷ്ണൻ അവിടെ ഉണ്ടാകുമെന്ന് കരുതിയിട്ട് നേരെ ഓടി വരികയാണ് ദർശന. പക്ഷെ അപ്പോഴത്തേക്കും കൃഷ്ണൻ പോയിട്ടുണ്ടാവും മാല കിട്ടിയതുകൊണ്ട് തന്നെ. അങ്ങനെ ദർശന അവിടെ നിന്നിങ്ങനെ ചിന്തിക്കുകയാണ്, അയാളെ വിശ്വസിച്ചത് മണ്ടത്തരമായി, ഞാൻ അയാളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അയാൾക്കത് വിശ്വാസമായില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ട്ടോ. ആ സമയത്താണ് പവിത്രൻ അവിടെ നിൽക്കുന്നത് കാണുന്നത്. അങ്ങനെ പവിത്രന്റെ അടുത്തേക്ക് ദർശന ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ദർശന പറയുകയാണ് പവിത്രനോട്, അല്ല കൃഷ്ണൻ നിങ്ങളെ കണ്ടിട്ട് പോലും ഒന്ന് നിന്നത് പോലുമില്ലല്ലോ, പവിത്രൻ സാറല്ലേ അയാളോട് നിൽക്കാൻ പറഞ്ഞ്, എന്നിട്ട് പോലും നിങ്ങളെ മൈൻഡ് ചെയ്യാതെ കൃഷ്ണൻ എന്തുകൊണ്ടാണ് പോയത് എന്നൊക്കെ പറയാണ്. അപ്പോൾ പവിത്രനാണെങ്കിലോ ചിന്തിച്ചോണ്ടാവൂട്ടോ ആ സമയത്ത് നിൽക്കുന്നുണ്ടാവുക. പഴയ കാര്യങ്ങളൊക്കെ, മരിച്ചുപോയ ശ്രേയയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ പവിത്രൻ ആ സമയത്ത് ചിന്തിക്കുന്നത്. ശ്രേയയുമായിട്ട് പവിത്രൻ നല്ല അടുപ്പത്തിലായിരുന്നതും കൊളക്കടവിൽ പോയി അവർ തമ്മിൽ സംസാരിച്ചതും പിന്നീട് ചാമ്പക്ക അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിച്ചതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് ശ്രേയയോട് പറയുന്നുണ്ട്, എന്നെ സുമംഗല ചേച്ചിയാണ് ഈ വീട്ടിലേക്ക്, ഈ മരുവത്തൂർ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. എന്തിനാണ് അവർ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇത്രയും സൗഭാഗ്യങ്ങൾ തന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർ എന്നോട് സ്നേഹത്തോടു കൂടിയാണ് എന്നെ സംരക്ഷിക്കുന്നതൊക്കെ.
അല്ലാതെ
പക്ഷേ ഇവിടേക്ക് വന്നതോടുകൂടി എനിക്കിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കണമെന്നും എനിക്കും ബംഗ്ലാവും കാറും സ്വത്തുക്കളൊക്കെ വേണമെന്നുള്ള ചിന്ത വന്നിട്ടുണ്ട്. അതിനൊക്കെ കാരണം സുമംഗല ചേച്ചി തന്നെയാണ്.
ആണ്.
ഇനി ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ്, ഇനി സ്വത്തുക്കളൊക്കെ വെട്ടിപ്പിടിക്കണം, എനിക്ക് സ്വന്തമാക്കണം, ആ ഒരു ചിന്തയാണ് എനിക്കുള്ളത് എന്ന് പറയട്ടോ. അപ്പൊ ശ്രേയ പറയുന്നുണ്ട്, എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല പവിത്രേട്ടാ, എനിക്ക് ഒരു കൊച്ചു വീട്, അതിൽ നമ്മൾ രണ്ടുപേരും സ്വർഗതുല്യമായ ജീവിതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ
നമുക്കൊരു കുഞ്ഞു വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഈ പവിത്രേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുന്ന ആ സമയത്താണ് കൃഷ്ണൻ അവിടേക്ക് വരുന്നത്.
അവർ
അങ്ങനെ കൃഷ്ണൻ വന്ന് പവിത്രൻ്റെ ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ.
പുറത്ത്
അതോടുകൂടി പവിത്രൻ കുളത്തിലേക്ക് അങ്ങ് വീഴുകയാണ്. എന്നിട്ട് ശ്രേയ പറയുന്നുണ്ട്, എന്താ ഏട്ടാ ഈ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആരോട് പറഞ്ഞിട്ടാടി ഇനി ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിച്ച് ശ്രേയ വലിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ കൊതറിയും കൊണ്ട് പറയുന്നുണ്ട്, ഞാനും പവിത്രേട്ടും സ്നേഹത്തിലാണ്, ഞങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയണേ.
അപ്പോൾ
പവിത്രൻ പറയണേ, ഞാൻ ഇവളെ കഴുത്തിൽ താലി കെട്ടുക തന്നെ ചെയ്യും, ഊരിലെ പവിത്രനാണ് പറയുന്നത് എന്ന് പറയട്ടോ.
ചെയ്യും.
അപ്പോ കൃഷ്ണൻ പറയണേ, നീ എന്നാടാ മരുവത്തൂരുകാരനായത്, നീ പൊന്നുമടത്തെ കാര്യസ്ഥന്റെ മകനല്ലേ, പിന്നെ എപ്പോഴാ നീ മറുവത്തൂരുകാരനായത്?
എന്റെ
എന്റെ അനിയത്തിയെ ചതിച്ച് വഞ്ചിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്നെ ഞാൻ ജീവനോടെ വെക്കില്ല എന്ന് പറയട്ടോ. ഇല്ല, ഞാൻ ഒരിക്കലും ശ്രേയയെ ചതിക്കില്ല, എനിക്ക് ശ്രേയ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാനാണ് ആഗ്രഹം, എൻ്റെ വീട്ടിലുള്ളവർ ഉറപ്പായും നിങ്ങളുടെ വീട്ടിലേക്ക് വരും എന്ന് കാണാനേ എന്ന് പറയട്ടോ.
പെണ്ണ്
അപ്പോൾ കൃഷ്ണൻ പറയണ, അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾ രണ്ടുപേരും കൂടുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ വേണ്ട, ആദ്യം കല്യാണം നടക്കട്ടെ, എന്നിട്ട് മതി ഇനി നിങ്ങൾ രണ്ടുപേരും കാണലും സംസാരിക്കലും ഒക്കെ എന്ന് പറഞ്ഞ് ശ്രേയയെ പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ.
അങ്ങനെ
പവിത്രൻ അത് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ദർശന അവിടേക്ക് വരുന്നത്. എന്നിട്ട് ദർശനയെ കാണുമ്പോഴത്തേന് തന്നെ പവിത്രൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ദർശനയുടെ കഴുത്തിനങ്ങ് പിടിച്ചിട്ട് പറയുകയാണ്, പുറകെ നടക്കുന്ന സി ഐ ഡി പണി മര്യാദക്ക് നിർത്തിക്കോ, പിന്നെ കൃഷ്ണനെ കുറിച്ചുള്ള അന്വേഷണവും മര്യാദക്ക് നിർത്തിക്കോ, അതാണ് നിനക്ക് നല്ലത്.
എന്റെ കൃഷ്ണനെ
ഈ പവിത്രൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും, നീ പിന്നെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് പവിത്രൻ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും.
എന്റെ ശരിക്കുമുള്ള സ്വഭാവം അറിയാഞ്ഞിട്ടാണ് എന്ന് പറയട്ടെ. അപ്പോഴാണ് അവിടേക്ക് സുമംഗല വരുന്നത്. അങ്ങനെ പവിത്രൻ ദർശനയെ കഴുത്ത് പിടിച്ച് പോക്കുന്നതൊക്കെ സുമംഗല കാണുകയാണ്. അപ്പോൾ സുമംഗല മനസ്സിൽ കരുതുകയാണ്, പവിത്രൻ ദർശനയെ എന്തെങ്കിലും ചെയ്യുമോ, എനിക്ക് ദർശനയെ രക്ഷിക്കേണ്ട കടമയുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് സുമംഗല തന്നെ മനസ്സിൽ പറയുകയാണ്, ഇല്ല, എൻ്റെ പവിത്രന് ഒരിക്കലും ഒരാളെ കൊല്ലാൻ കഴിയില്ല. അവന് പണ്ടും അങ്ങനെ കൊല്ലുമെന്നുള്ള വീരവാദമൊക്കെ മുഴക്കിയാലും അവനത് കഴിയില്ല. അവൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റും ചെയ്യുകയില്ല, അതിനവന് സാധിക്കുമില്ല. ശ്രേയയെ കൊന്നതുപോലും ഈ കൈകൊണ്ട് ഞാനല്ലേ, എൻ്റെ കയ്യബദ്ധം കൊണ്ടാണെങ്കിലും ശ്രേയ മരിച്ചത് എൻ്റെ കൈകൊണ്ടല്ലേ എന്നൊക്കെ സുമംഗല ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുമംഗല കോണിയുടെ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്, ശ്രേയ എൻ്റെ കൈകൊണ്ടാണല്ലോ മരിച്ചത് എന്നൊക്കെ ഇങ്ങനെയുള്ള കുറ്റബോധം കൊണ്ട്.
അപ്പോൾ ദർശനയോട് പവിത്രൻ ഒരു സൈക്കോടെ പോലെയാണ് കേട്ടോ പെരുമാറുന്നത്. എനിക്ക് നോക്കാനില്ല, എൻ്റെ ഭൂതകാലമെങ്ങാനും നീ ചെകഞ്ഞെടുക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, ഞാൻ നിന്നെ കൊന്നു കളയുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും എന്ന് പറയണ്.
ഒന്നും ഭൂമി
അപ്പോൾ ദർശന പറയുന്നുണ്ട്, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ, കഴുത്തിൽ പിടിച്ചത് കൊണ്ട് തന്നെ. അങ്ങനെ എന്നാലും ദർശന പറയുകയാണ്, നിങ്ങൾ എന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞല്ലോ, എനിക്കറിയാമായിരുന്നു നിങ്ങൾ ആദ്യമേ എന്നെ കൊന്നുകളയുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് നിങ്ങൾ അങ്ങനെ വെറുതെ പറയുന്നതാണെന്ന്. പക്ഷെ എനിക്കിപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക് കൊല്ലാനൊന്നും മടിയും ഇല്ലാത്ത ആളാണെന്ന്.
ഒരു പക്ഷേ
നിങ്ങൾക്ക് തെറ്റി, ദർശന നകുലന്റെ മകളാണ്. ഞാൻ ഈ രഹസ്യങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും. നിങ്ങളെ പറ്റിയിട്ടുള്ള എല്ലാ രഹസ്യവും ഞാൻ കണ്ടെത്തും, നിങ്ങളെ ഞാൻ വെറുതെ വിടാനും പോകുന്നില്ല എന്ന് പറയട്ടോ. അങ്ങനെ ദർശനയുടെ കഴുത്തിൽ നിന്നും കൈയെടുത്ത ശേഷം പവിത്രം പറയുകയാണ്, നീ എന്ത് കരുതിയടി എന്നെക്കുറിച്ച്?
ഒരിക്കലും
ഒരിക്കലും ഒരു അമ്മയാവില്ല എന്ന് രൂപേഷിനോട് പറഞ്ഞത് ഞാൻ തന്നെയാണ്. അതിൻ്റെ പുറകിൽ കളിച്ചതും എല്ലാം തന്നെ ഞാൻ തന്നെയാണ്. അത് നിനക്ക് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ദർശന പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ് ട്ടോ. അപ്പോൾ ഇയാൾ തന്നെയാണ് മറഞ്ഞിരുന്നു കൊണ്ട് എല്ലാ കള്ളത്തരവും കളിച്ചത് എന്നുള്ള കാര്യം ദർശനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ദർശന ആ ഭീഷണിക്ക് മുന്നിലൊന്നും വഴങ്ങി കൊടുക്കാതെ പൊരുതി നിൽക്കാൻ തന്നെ പവിത്രന്റെ മുന്നിൽ നിൽക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പവിത്രം പറയണേ, നിനക്ക് ഇവിടെ നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തെ ഒരു ജീവിതം മാത്രമാണ് ഇവിടെ ഉള്ളത്.
മണിക്കൂർ
നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നീ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. നിന്നെ ഞാൻ കൊന്നു തള്ളുക തന്നെ ചെയ്യും. നിനക്ക് രൂപേഷ് തന്നിരിക്കുന്ന കാലയളവ് വെറും നാൽപ്പത്തെട്ട് മണിക്കൂറാണ്. അത് നീ ഓർത്തു വെച്ചോ. എന്നോട് കളിച്ചാൽ നീ ഇതുവരെ കാണാത്ത പവിത്രനെയായിരിക്കും നീ കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിരൽ ചൂണ്ടി സംസാരിച്ചിട്ടാണ് പവിത്രം പോകുന്നത്.
ഈ
അങ്ങനെ ദർശന മനസ്സിൽ ചിന്തിക്കുകയാണ്, പവിത്രൻ സാറിന്റെ രഹസ്യം കണ്ടെത്താൻ ഇനി എന്താണ് ഒരു മാർഗമുള്ളത്?
ഇയാളുടെ
ആകെ ഉണ്ടായിരുന്ന ഒരു തെളിവ് ആ മാലയായിരുന്നു, കൊടുക്കേണ്ടി വന്നു.
അത് എനിക്ക്
ഇനിയിപ്പോ കൃഷ്ണനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം. അയാളെ കണ്ടെത്തിയാൽ മാത്രമാണ് ഇനി മറ്റുള്ള രഹസ്യങ്ങൾ എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും പവിത്രന്റെ ഭീഷണിക്ക് മുന്നിൽ ഞാൻ വഴങ്ങുകയില്ല. എന്ത് രഹസ്യമാണെങ്കിലും ഞാനത് കണ്ടെത്തുക തന്നെ ചെയ്യും. ഇയാൾ ചില്ലറക്കാരനല്ല. ഇയാളെ ചുറ്റിപ്പറ്റി എന്തൊക്കെ ഒരു വലിയ രഹസ്യം തന്നെയുണ്ട്. ഇതുവരെ കാണാത്ത പവിത്രൻ സാറിന്റെ മുഖമാണ് ഞാൻ ഇന്ന് കണ്ടത്.
അയാളെ
ചുറ്റിപ്പറ്റി എന്തോ ഒരു വലിയ രഹസ്യം തന്നെ ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ദർശന നേരെ കാവിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, എനിക്ക് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടണമേ, എനിക്ക് എങ്ങനെയെങ്കിലും ഈ രഹസ്യങ്ങൾ കണ്ടെത്താൻ എനിക്ക് കഴിയണമേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. മരുവത്തൂരിലെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയണമേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കൃഷ്ണൻ അവിടെ വന്ന് ഒളിഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഒരു കത്തിയുമായിട്ടാണ് കേട്ടോ കൃഷ്ണൻ വന്നിട്ടുണ്ടാവുക.
ദർശനയെയും സുമംഗലയെയും കൊല്ലണം എന്നുള്ള തീരുമാനത്തിലാണ് കൃഷ്ണൻ അവിടെ എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ സുമംഗലയും ആ സമയത്ത് കാവിലേക്ക് വരുന്നുണ്ട് കേട്ടോ. രൂപേഷും വരുന്നുണ്ട്. അങ്ങനെ സുമംഗലയാണ് ആദ്യം കാവിലേക്ക് ദർശനയെ തേടി വരുന്നത്. ആ സമയത്ത് സുമംഗല വരുന്നതെല്ലാം തന്നെ കൃഷ്ണൻ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയം തന്നെയാണ് എനിക്ക് പറ്റിയ അവസരം, രണ്ടുപേരെയും ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. സുമംഗലയാണ് എൻ്റെ അനിയത്തിയെ കൊന്നത് എന്നുള്ള ആ ഒരു ധാരണ പവിത്രം പറഞ്ഞു മനസ്സിലാക്കിയിട്ടുമുണ്ടാവും. അങ്ങനെ സുമംഗലയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴാണ് ദർശന പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പോകുന്ന വഴിയിൽ വെച്ച് പെട്ടെന്ന് ദർശനയുടെ കാലിൽ വള്ളി കുടുങ്ങുകയാണ്. അങ്ങനെ ദർശന പെട്ടെന്ന് വീഴാൻ പോവുകയാണ്. അപ്പോൾ ബാക്കിലേക്ക് നോക്കുന്ന സമയത്താണ് അവിടെ പിന്തുടർന്ന് വരുന്നത് കാണുന്നത്.
കൃഷ്ണൻ.
അങ്ങനെ ദർശനയെയും സുമംഗലയെയും ആക്രമിക്കാൻ വേണ്ടി കൃഷ്ണൻ നോക്കുന്ന സമയത്തേക്കും രൂപേഷ് കൂടി അവിടെ എത്തുകയാണ്.